കോൺഗ്രസിന്റെ ഇടതുപക്ഷ കരാളഹസ്തത്തിൽ നിന്ന് രാജ്യത്തെ മോചിപ്പിച്ചത് നരേന്ദ്രമോദി. അതുപോലെ വ്യക്തിപ്രഭാവം ആർക്കെങ്കിലും അവകാശപ്പെടാനുണ്ടോ? ഇത് രാജ്യത്തോട്, കോൺഗ്രസിനോട്, രാജ്യത്തെ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളോട്, രാജ്യത്തെ പൊതുജനങ്ങളോട് ഒരു നേതാവ് ചോദിച്ച ചോദ്യമാണ്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നരേന്ദ്രമോദിയെക്കുറിച്ച് വായടയ്ക്കാതെ കുറേയേറെ പ്രശംസാവചനങ്ങൾ ചൊരിയുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ശശി തരൂർ MP-യുടെ വാക്കുകളാണ് ഇത്. അദ്ദേഹം നരേന്ദ്രമോദിയെക്കുറിച്ചുള്ള പ്രശംസാവചനങ്ങൾ നിർത്തുന്നില്ല. ഓരോ പ്രശംസാവചനങ്ങളും അല്ലെങ്കിൽ അദ്ദേഹം അടുത്ത കാലത്ത് പറയുന്നതെല്ലാം കോൺഗ്രസിന്റെ ഇടയിലേക്ക് വീഴുന്ന ബോംബുകളായി മാറുകയാണ്. മോദിയോടുള്ള ദേഷ്യം മാറി നരേന്ദ്രമോദിയെ അനുകൂലിക്കുന്നതൊക്കെ ഇപ്പോൾ നാട്ടിൽ സർവ്വസാധാരണമാണ്. പലരും അങ്ങനെ മാറിയിട്ടുണ്ട്. പക്ഷേ അത് ഇത്രത്തോളം തരൂരിനെ പോലെ ഒരു നേതാവിൽ ഉണ്ടാകും എന്നത് ആരും സ്വപ്നേബി വിചാരിക്കാത്ത ഒരു കാര്യമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ചിട്ട് അദ്ദേഹത്തിന് മതിയാകുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. വീണ്ടും ശശി തരൂർ MP രംഗത്ത് വന്നിരിക്കുകയാണ്. മോദി വ്യക്തിപ്രഭാവമുള്ള നേതാവാണ് എന്നും കോൺഗ്രസിന്റെ ഇടതുപക്ഷ നയങ്ങളിൽ നിന്നും രാജ്യം ശക്തമായ ദേശീയതയിലേക്ക് മാറി എന്നും അദ്ദേഹം പറയുന്നു. വ്യക്തിപ്രഭാവമുള്ള നേതാവിന്റെ നേതൃത്വത്തിലും കേന്ദ്രീകൃത ഭരണത്തിലുമാണ് ഇത് സാധ്യമായത് എന്നും തരൂർ കൂട്ടിച്ചേർത്തു. ലണ്ടനിലെ ജനറൽ ഗ്ലോബൽ സർവകലാശാലയിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് തരൂർ ഈ പരാമർശം നടത്തിയത്. അടിയന്തരാവസ്ഥയെ വിമർശിച്ചുള്ള ലേഖനം ഉണ്ടായിരുന്നു. അതിന്റെ പിന്നാലെയാണ് നരേന്ദ്രമോദി പരാമർശം വന്നിരിക്കുന്നത്. ഇന്ദിരാഗാന്ധിക്കും സഞ്ജയ് ഗാന്ധിക്കുമെതിരെ കടുത്ത വിമർശനങ്ങളാണ് ലേഖനത്തിൽ ഉള്ളത്. ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥയുടെ കാലത്ത് നടന്ന ക്രൂരതകളാണ് ലേഖനത്തിൽ വിമർശിക്കപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ 6 മാസക്കാലമായി തരൂർ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഇതുപോലെ ഒളിഞ്ഞും തെളിഞ്ഞും പല രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്താറുണ്ട്. അങ്ങനെ നടത്തുമ്പോഴും പാർട്ടി നടപടികളിലേക്ക് ഒരിക്കലും നീങ്ങിയിരുന്നില്ല. നാലാം വട്ടമാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്നും വിജയിച്ചത്. ആ സമയത്തും പാർലമെന്റിൽ ഉപനേതാവായി പരിഗണിക്കപ്പെടുമെന്ന് തരൂർ കരുതിയിരുന്നു. എന്നാൽ കോൺഗ്രസ് തരൂരിന്റെ ആഗ്രഹങ്ങൾക്കൊപ്പം നിന്നില്ല. വർക്കിംഗ് കമ്മിറ്റി അംഗമാണ് എങ്കിലും ദേശീയ തലത്തിൽ തരൂരിന് ചുമതലകളൊന്നും നൽകിയിരുന്നില്ല. പ്രൊഫഷണൽ കോൺഗ്രസിന്റെ ചുമതലയിൽ നിന്നും തരൂരിനെ മാറ്റിയതും യൂത്ത് കോൺഗ്രസിന്റെ ചുമതല വേണം എന്ന തരൂരിന്റെ ആവശ്യം തള്ളിയതുമൊക്കെ വളരെയധികം പാർട്ടിയുമായിട്ടുള്ള അഭിപ്രായ ഭിന്നതയ്ക്ക് കാരണമായ ഘടകങ്ങളായിരുന്നു. ദേശീയ നേതൃത്വം നിരന്തരമായി അവഗണിക്കുന്നു എന്നായിരുന്നു തരൂരിന്റെ ഒരു പരാതി. ആദ്യത്തെ രണ്ടവസരങ്ങളിലും പാർലമെന്റിൽ അതിരൂക്ഷമായി മോദി വിമർശിച്ചിരുന്ന വ്യക്തിയാണ് കോൺഗ്രസ് MP Sasi Tharoor. എന്നാൽ മൂന്നാം മോദി സർക്കാരിനെതിരെ പലപ്പോഴും അദ്ദേഹം മൃദു സമീപനമാണ് കൈക്കൊണ്ടിരുന്നത്. ഇത് പാർലമെന്റിലും പാർട്ടിയിലും ചുമതലകൾ ലഭിക്കാത്തതിനാലാണ് എന്ന തരത്തിലുള്ള വാർത്തകളും പ്രചരിച്ചിരുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് നടന്ന ക്രൂരതകൾ വിവരിച്ചും വിമർശിച്ചും ലേഖനവുമായി കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ശശി തരൂർ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത് കോൺഗ്രസ് നേതാക്കളെ തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചത്. അടിയന്തരാവസ്ഥയെ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഇരുണ്ട അധ്യായമായി മാത്രം ഓർക്കാതെ അതിന്റെ പാഠം നമ്മൾ ഉൾക്കൊള്ളണം എന്നാണ് തരൂരിന്റെ ലേഖനത്തിൽ പറയുന്നത്. ഇന്ദിരാഗാന്ധിക്കും സഞ്ജയ് ഗാന്ധിക്കും എതിരെയും വിമർശനം ഉണ്ടായിരുന്നു. അടിയന്തരാവസ്ഥ പിൻവലിച്ചതിന് ശേഷം 1977 മാർച്ചിൽ നടന്ന ആദ്യത്തെ തിരഞ്ഞെടുപ്പിൽ തന്നെ ഇന്ദിരയും പാർട്ടിയും വൻ ഭൂരിപക്ഷത്തിൽ പുറത്താക്കി ജനം മറുപടി നൽകി എന്നും തരൂർ ലേഖനത്തിൽ പറയുന്നുണ്ട്. അച്ചടക്കത്തിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ പലപ്പോഴും പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ക്രൂരതകളായി മാറി. സഞ്ജയ് നയിച്ച നിർബന്ധിത വന്ധ്യംകരണ പരിപാടികൾ അതിന് ഉദാഹരണമാണ്. ദരിദ്ര ഗ്രാമീണ പ്രദേശങ്ങളിൽ സ്വേച്ഛാപരമായ ലക്ഷ്യങ്ങൾ നേടുന്നതിന് ബലപ്രയോഗവും ആക്രമവും ഉപയോഗിച്ചു. ന്യൂഡൽഹി പോലുള്ള നഗര കേന്ദ്രങ്ങളിൽ ചേരികൾ നിഷ്കരണം ഇടിച്ചു നിരത്തി. ആയിരക്കണക്കിന് ആളുകളെ ഭവനരഹിതരാക്കി. അവരുടെ ക്ഷേമത്തെക്കുറിച്ച് പരിഗണനയെ ഉണ്ടായിരുന്നില്ല. ഈ പ്രവൃത്തികളെ പിന്നീട് നിർഭാഗ്യകരമായ അതിക്രമങ്ങളായി ഗൗരവം കുറച്ച് ചിത്രീകരിച്ചുവെന്നും തരൂർ വിമർശിക്കുന്നുണ്ട്. ചെക്ക് റിപ്പബ്ലിക്കിലെ പ്രേഗ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രോജക്ട് സിൻഡിക്കേറ്റിന്റെ വെബ്സൈറ്റിൽ എഴുതിയ ലേഖനത്തിലാണ് തരൂർ തന്റെ കാഴ്ചപ്പാടുകൾ വ്യക്തമാക്കിയത്. ലോകത്തിന്റെ വിവിധ കോണുകളിലുള്ള ചിന്തകരുടെയും നേതാക്കളുടെയും ആഴത്തിലുള്ള വിശകലനങ്ങളും കാഴ്ചപ്പാടുകളും ലോകമെമ്പാടുമുള്ള വായനക്കാരിലേക്ക് എത്തിക്കുന്ന മാധ്യമമാണ് പ്രോജക്ട് സിൻഡിക്കേറ്റ്. അതേസമയം തരൂരിന്റെ പേരിൽ 2 ദിവസം മുൻപ് ദേശീയ മാധ്യമങ്ങളിൽ വന്ന ലേഖനമാണ് ഇപ്പോൾ വിവാദമാക്കുന്നത് എന്നാണ് അദ്ദേഹവുമായി അടുപ്പമുള്ളവർ പറയുന്നത്. ലണ്ടനിലുള്ള തരൂർ ഈ മാസം 18-നാണ് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുക. News desk Karma News.